ഒരു ഫ്രഷ് laptop വാങ്ങാനായിട്ട് പലപ്പോഴും ക്യാഷ് ഇല്ലാത്ത സമയത്ത് നമ്മൾ രണ്ടാമത് പരിഗണിക്കുന്ന ഓപ്ഷനാണ് ഒന്നുകിൽ ഒരു used laptop എടുക്കുക, അല്ലെങ്കിൽ ഒരു refurbished laptop എടുക്കുക എന്നുള്ളത്. ഇത്തരത്തിൽ used laptop അല്ലെങ്കിൽ റീഫർബിഷ്ഡോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേന്ന് വെച്ചാൽ ഇതിന്റെ സോഴ്സ് ആണ്, ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ളത്. അത് കൃത്യമായി സെല്ലറുടെ ചോദിച്ച് മനസ്സിലാക്കണം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഏതെങ്കിലും ഒരു സൈബർ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇല്ലീഗൽ ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ കേസോ മറ്റോ ഉള്ള ലാപ്ടോപ്പാണ് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ വള്ളി പിന്നീട് പിടിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഇപ്പോൾ ചൈൽഡ് പോണോഗ്രാഫിയുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സൈബർ കുറ്റകൃത്യങ്ങളൊക്കെ നടത്തിയതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത ചെയ്തു വന്ന അത്തരത്തിലൊക്കെ ഉള്ള കുറ്റങ്ങൾ ഏർപ്പെടുത്തിയ അതുമായിട്ട് ബന്ധപ്പെട്ട ലാപ്പൊക്കെ ആണെങ്കിൽ പിന്നീട് അതുമായിട്ട് എന്തെങ്കിലും ഒരു വള്ളികൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ തലയിൽ വരും. അപ്പോൾ അത്തരത്തിലുള്ള റിസ്ക് എലമെന്റ്സ് ഉണ്ട്. അപ്പോൾ കൃത്യമായ സെല്ലറുടെ കയ്യിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക. പലപ്പോഴും ഇത്തരം ലാപ്പുകളൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കമ്പനി I T കമ്പനികൾ അവരുടെ അപ്ഗ്രഡേഷന്റെ ഭാഗമായിട്ട് പഴയ ലാപ്പുകൾ ബൾക്കായിട്ട് സെല് ചെയ്തിട്ട് പുതിയതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യും. അപ്പോൾ ഇവർ ഈ സെല്ലർമാർ അത് ലേലത്തിൽ പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സോ നോർമൽ കേസിൽ അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കാര്യം കൃത്യമായിട്ട് അവരുടെ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് മാത്രം അത് പർച്ചേസ് ചെയ്യാൻ നിൽക്കുക, യൂസ്ഡ് ആണെങ്കിലും റീഫർബിഷ് ആണെങ്കിലും. ഇനിയിപ്പോൾ റീഫർബിഷാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഹാർഡ്വെയർ ഭാഗമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എന്തെങ്കിലുമൊക്കെ പാർട്സ് നമ്മൾ അതിനകത്ത് റീപ്ലേസ് അവർ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഫസ്റ്റ് ചെക്ക് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഹാർഡ് ഡിസ്ക് വരുന്ന സാധനമാണെങ്കിൽ അത് എസ് എസ് ഡി ആക്കിയിട്ടുണ്ടോ നോക്കുക. എസ് എസ് ഡി ആക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ബ്രാൻഡ് ഏതാണ്, അതിന്റെ വാറണ്ടി എത്ര നാളുണ്ട്, അല്ലെങ്കിൽ വാറണ്ടി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ റാം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, റാം ഏത് കമ്പനി ചെയ്തിട്ടുണ്ട്, അതിന് അതിന്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. പിന്നെ എന്ന് പറയുന്നത് battery performance, battery health check ചെയ്യുക. കാരണം വെച്ചാൽ ഇപ്പോൾ ഈ എം എൻ സി ഒക്കെ ഉപേക്ഷിക്കുന്ന ലാപ്പുകളൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ലാപ്പുകളായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ലെനോവോ തിങ്ക്പാഡ് പോലുള്ളവയൊക്കെയാണ് ഈ കമ്പനികൾ കൂടുതലായിട്ട് ഉപേക്ഷിക്കുന്നത്. അപ്പോൾ ഇത്തരം യൂസ് ചെയ്തിട്ട് അവർ ലെനോവോ തിങ്ക്പാഡൊക്കെയാണ് അവർ ഉപേക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല, അവരുടെ അപ്ഗ്രഡേഷൻ ഭാഗമായിട്ട് ലെനോവോ തിങ്ക്പാഡുകളാണ് കൂടുതലായിട്ടും കമ്പനികൾ വീണ്ടും പർച്ചേസ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ പഴയ ലെനോവോ തിങ്ക്പാഡൊക്കെ അവർ ഇത്തരത്തിൽ കൊടുക്കാറുണ്ട്. അതിന്റെയൊക്കെ ബാറ്ററിയുടെ ഒറിജിനൽ വില കേട്ട് കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് വരും. ഒരു ബാറ്ററിക്ക് തന്നെ ഏകദേശം അയ്യായിരം ആറായിരം രൂപയ്ക്ക് മുകളിലൊക്കെ വില പോകുന്നുണ്ട്. അതിൽ കൂടുതലും വില വരുന്ന ബാറ്ററികൾ നിലവിൽ തിങ്ക്പാഡുകൾക്കുണ്ട്. അപ്പോൾ ഒറിജിനൽ സാധനത്തിന്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ എച്ച് പി, ഡെല്ല് അതിന്റെയൊക്കെ വളരെ ഹൈ എൻഡ് ഡിവൈസുകളാണ് ഈ കമ്പനികൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെയൊക്കെ ബാറ്ററി പിന്നീട് മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൊടിയും. അതുകൊണ്ട് നിലവിൽ കിടക്കുന്ന ബാറ്ററിയുടെ ഹെൽത്ത് നോക്കുക. ബാറ്ററി ഹെൽത്ത് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യം യൂട്യൂബിനകത്ത് അതൊക്കെ നോക്കിയിട്ട് ബാറ്ററി റിപ്പോർട്ട് നോക്കുക. അതിന് എത്ര നാൾ കൂടി ഇനി മുന്നോട്ട് പോകും എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. ഇനി ബാറ്ററി അവന്മാർ റീപ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ വാറണ്ടി കാര്യങ്ങൾ ചെക്ക് ചെയ്യുക, ഒറിജിനലാണോ ഇട്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ അതിന്റെ ചാർജർ മസ്റ്റായിട്ട് ചാർജർ ഒറിജിനൽ തന്നെയാണോ കിട്ടുന്നത് നോക്കുക. കാരണം തേർഡ് പാർട്ടി ചാർജർ ഇട്ട് ചെയ്യുന്ന സമയത്ത് ബാറ്ററിക്ക് ലാപ്പിലൊക്കെ ഒരുപാട് പ്രശ്നമുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒറിജിനൽ ചാർജർ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി ചെക്ക് ചെയ്യുക. ബാറ്ററി ഹെൽത്ത് കൂടി ചെക്ക് ചെയ്യുക, ഇനി എത്ര നാൾ ഓടും നോക്കുക. പിന്നെ എന്ന് പറയുന്നത് അതിന്റെ ബാക്കി എല്ലാ പോർട്ടുകളും വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക, എല്ലാ യു എസ് ബി പോർട്ടുകളും വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. അതുപോലെ തന്നെ സ്പീക്കർ, മൈക്ക്, വെബ് ക്യാം മുതലായവയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. പിന്നെ അതിന്റെ ഡിസ്പ്ലേ, ഡിസ്പ്ലേയിൽ വൈറ്റ് സ്പോട്ടോ അല്ലെങ്കിൽ ബ്ലാക്ക് സ്പോട്ടോ ഉണ്ടോ നോക്കുക. ഡെഡ് പിക്സൽസ് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഒരു വൈറ്റ് സ്ക്രീനോ അല്ലെങ്കിൽ ബ്ലാക്ക് സ്ക്രീനോ ഒക്കെ ഇട്ടിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. പിന്നെ വേറെ എന്തെങ്കിലും ഡിസ്പ്ലേ സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉണ്ടോ എന്നൊക്കെ അത്തരത്തിൽ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഇതിന്റെ പ്രോസസ്സറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു എയ്ത്ത് ജെൻ എയ്ത്ത് ജെൻ തന്നെ ഇപ്പോൾ ഏകദേശം ഔട്ട്ഡേറ്റ് ആയി കഴിഞ്ഞാൽ ഒരു നയൻത്ത് ജെൻ മുതൽ എയ്ത്ത് ജെൻ എബോ എങ്കിലും എടുക്കാൻ നോക്കുക. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വിൻഡോസ് ഇലവൻ എന്ന് പറയുന്ന ഒ എസ് എയ്ത്ത് ജെൻ പ്രോസസ്സറുകളിൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഫിഫ്ത്തോ സിക്സ്തോ ജനറേഷനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വർഷത്തോടു കൂടി വിൻഡോസ് ടെന്നിന്റെ സപ്പോർട്ട് അവർ നിർത്തുകയാണ്. പിന്നീട് വരുന്ന വെർഷനുകളിൽ, അതായത് പിന്നീട് വിൻഡോസ് ഇലവൻ മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പോൾ വിൻഡോസ് ട്വൽവ് ഒക്കെ ഇനി ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിൻഡോസ് ടെൻ ഈ വർഷം കൊണ്ട് തീരുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ ലാപ്പുകൾ അല്ലെങ്കിൽ ഇനിയിപ്പോൾ പർച്ചേസ് ചെയ്യാൻ നിൽക്കുമ്പോൾ എയ്ത്ത് ജനറേഷൻ മുകളിലോട്ടുള്ളത് മാത്രം എടുക്കുക. കാരണം അതിനകത്ത് മാത്രമേ ഇലവൻ വർക്ക് ചെയ്യത്തുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ ക്രാക്കഡാണ് കൊണ്ടുവരുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ഇല്ലെങ്കിൽ കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കണമെങ്കിൽ മറ്റെങ്കിലും സോഫ്റ്റ്വെയറുകളൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ആ സോഫ്റ്റ്വെയറുകളെല്ലാം തന്നെ ഈ പഴയ വിൻഡോസിൽ അത് സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം അവരും അതിൻ്റെ സപ്പോർട്ട് എൻഡ് ചെയ്യാൻ പോവുകയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ വിൻഡോസ് സെവനകത്തൊന്നും ഇപ്പോൾ ഏതാണ് ക്രോം പോലെയുള്ള സംഭവങ്ങളൊന്നും വർക്ക് ചെയ്യത്തില്ല. കാരണം അവർ അതിൻ്റെ സപ്പോർട്ട് നിർത്തലായി കഴിഞ്ഞു. മാത്രമല്ല, കൂടുതൽ വൾണറബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നമുക്കത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല പ്രോപ്പറായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിൻഡോസ് ഇലവൻ ഇനി നമുക്ക് കണ്ടിന്യൂസ് അടുത്ത വർഷം മുതലൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എയ്ത്ത് ജെൻ പ്രോസസ്സർ ഉള്ള നോക്കി തന്നെ എടുക്കുക. അപ്പോൾ മെയിനായിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഒരു used laptop അല്ലെങ്കിൽ റീഫർബിഷ് എടുക്കുമ്പോൾ സാധനം പോയി വാങ്ങാൻ വേണ്ടിയിട്ട്.